ഗുഡ് ഈവനിംഗ് എന്ന് പറയുമ്പോഴേക്കും ഉച്ചക്കത്തെ ചൂടിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കനത്ത ചൂട് കാരണം പുറത്തിറങ്ങാൻ പോലും മടിച്ചു തുടങ്ങിയല്ലേ നമ്മളിൽ പലരും. എന്നാൽ ആ ചൂടിന് സെക്രട്ടേറിയറ്റ് മുന്നിലെ പ്രതിഷേധക്കാരെ തളർത്താൻ കഴിഞ്ഞിട്ടില്ല. കനത്ത വെയിലിനെയും ചൂടിനെയും അവഗണിച്ചാണ് ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ അവർ സമരം തുടരുന്നത്. അഷിൻ ഡിയാഗോയുടെ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്ത് വേനൽ ചൂട് കനക്കുകയാണ്. വരും ദിവസങ്ങളിലും താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്നത് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ അടക്കം മുന്നറിയിപ്പ് ഉള്ളത്. പൊതുജനങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം നൽകുന്നുമുണ്ട്. ഞാനിപ്പോഴുള്ളത് സെക്രട്ടേറിയറ്റിന് മുൻഭാഗത്താണ്. ഇവിടെ നമുക്കറിയാം പല രീതിയിൽ പല പ്രതിഷേധങ്ങൾ സദാസമയവും അരങ്ങേറുന്ന ഒരു സ്ഥലം കൂടിയാണ് സെക്രട്ടേറിയറ്റ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു വേനൽ ചൂട് കൂടി കണക്കിലെടുത്തും ആളുകൾ ഇവിടെ അവരുടെ പ്രതിഷേധം അറിയിക്കുന്നു എന്നുള്ളതാണ്. കാരണം പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ സൂര്യ രശ്മികൾ നേരിട്ട് ദേഹത്ത് പതിക്കാൻ പാടില്ല എന്നൊരു മുന്നറിയിപ്പുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ പ്രതിഷേധങ്ങൾക്ക് കുറവില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ സെക്രട്ടേറിയറ്റിന് മുൻഭാഗത്തായി ഇപ്പോൾ ആശാ വർക്കർമാരുടെ ഒരു സമരം കഴിഞ്ഞ കുറേ ദിവസമായി നടക്കുകയാണ്. ഈ ഒരു കനത്ത വെയിലിൽ അതുപോലും അവഗണിച്ചാണ് ഈ ആശാ വർക്കർമാർ ആ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം പ്രതിഷേധം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നല്ല ചൂടാണ്, ഈ ചൂടിലും പ്രതിഷേധം തുടരുകയാണ്.
തുടരുകയാണ്. ഞങ്ങൾ തീയിലും മുളച്ചതാണ്, വെയിലത്ത് വാടില്ല. ഞങ്ങൾ ഇതേപോലത്തെ ചൂടിലും വെയിലത്തുമാണ് ഞങ്ങൾ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. കോവിഡ് സമയത്തായിരുന്നാലും ഇപ്പോഴായിരുന്നു.
ചൂട് സമയമായതുകൊണ്ട് കുറച്ച് വെള്ളം കുടിക്കാറുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇവിടുന്ന് കഞ്ഞി വയ്ക്കാറുണ്ട്, വെച്ച് കിട്ടും, അത് കുടിക്കും. എന്നാലും നമ്മൾ ഈ കഞ്ഞിയോ വെള്ളമോ ഒന്നും അല്ല പ്രാധാന്യം കൽപ്പിക്കുന്നത്, നമ്മളുടെ സമരം വിജയിക്കണം.
ഈ കേരളത്തിലെ സമരങ്ങൾ എങ്ങനെയാണ് എന്നത് കണ്ടുപിടിക്കാനെത്തിയ ഒരു വിദേശി കൂടി നമുക്കൊപ്പമുണ്ട്. എയ്തൻ എന്നാണ് പേര്. ന്യൂയോർക്കിൽ നിന്നാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. How do you think about the heat and the strikes?
Uh, I mean, I think that the heat uh, is really intense right now. You know, I feel it pounding down. Um, and I noticed looking at my the weather app on my phone that it's uh, five degrees Fahrenheit hotter than it is on average in Kerala this month. Uh, you know, so I, I think it's impossible not to feel that. I go outside and, you know, I sweat and I sweat and I sweat and it, I don't get any <laughs> colder. I don't cool off at all.
എങ്ങനെയുണ്ട് ചേച്ചി, ചൂടൊക്കെ എങ്ങനെയുണ്ട്?
സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. എന്നാലും ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യം കിട്ടിയിട്ട് പോകാമെന്ന് തീരുമാനിച്ചിരിക്കുവാണ്.
സെക്രട്ടേറിയറ്റിന് മുൻഭാഗത്ത് എന്തായാലും സമരങ്ങൾക്ക് ഒരു കുറവുമില്ല. ഈ സമര ചൂട് അല്ലെങ്കിൽ ഈ വേനൽ ചൂട് സമരക്കാരെ ബാധിക്കുന്നുമില്ല. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഒക്കെ അവർ നടത്തുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾ അത് ന്യായമായതാണ്. അത് പരിഗണിച്ച് ആവശ്യമായ നടപടികൾ അവരുടെ ഇത് പരിഹരിക്കപ്പെടുന്നതുവരെ സമരം തുടരാൻ തന്നെയാണ് ഈ ആശാ വർക്കർമാരുടെയും അതുപോലെ തന്നെ മറ്റ് സമരക്കാരുടെയും ഒക്കെ ആ ഉദ്ദേശം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Ashin Diego in reporter Thiruvananthapuram.